നമസ്കാരം, കലിക ന്യൂസിലേക്ക് സ്വാഗതം. കൊട്ടാരക്കര വെളിയത്ത് സ്വകാര്യ ബസ് കടയിലേക്ക് ഇടിച്ചു കയറി മൂന്ന് വിദ്യാർത്ഥികളടക്കം അഞ്ചു പേർക്ക് പരിക്ക്. തലവൂർ സ്വദേശി ഉമേഷ് പതിനെട്ട്, ചേത്തടി സ്വദേശി മിഥുൻ മോഹൻ പതിനെട്ട്, വെളിയം സ്വദേശി അനന്യ സുരേഷ് പതിനാല്, വെളിയം സ്വദേശി ശോഭന അൻപത്, ബസ് ഡ്രൈവർ അമൽ എന്നിവർക്കാണ് പരിക്ക്. ഇതിൽ മിഥുൻ, ഉമേഷ് എന്നിവർ ബസ് കാത്ത് റോഡിന്റെ വശത്ത് നിന്നവരാണ്. ഗുരുതര പരിക്ക് പറ്റിയ ഉമേഷിനെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. ഓയൂർ ഭാഗത്തു നിന്നും കൊട്ടാരക്കരയിലേക്ക് പോവുകയായിരുന്നു ഉപാസന എന്ന ബസ്. വൈകിട്ട് നാലര മണിയോടെയാണ് ബസ് അപകടത്തിൽപ്പെട്ടത്. പൂയപ്പള്ളി പോലീസ് കേസെടുത്തു.